Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നോ? ഓണ വെക്കേഷനായിട്ട് ഇപ്രാവശ്യം ഒരു സ്ഥലത്തേക്കും കുട്ടികളെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാൽ പിന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള, അതായത് തൃശ്ശൂർ കുട്ടനെല്ലൂരുള്ള നമ്മുടെ hilite mall ലേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിലും അമ്മയും അനിയത്തിയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ടേക്ക് വെച്ചടിച്ചു കേട്ടോ. അതാ ഇതാണ് നമ്മുടെ hilite mall. നമ്മുടെ തൃശ്ശൂരിലെ ശക്തനിൽ എല്ലാ പ്രാവശ്യത്തെയും പോലെ ഫ്ലവർ ഷോയും എക്സിബിഷനും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ അങ്ങോട്ടേക്കൊന്നും പോയില്ല, ഇതാ ഇവിടേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഓരോ ഷോപ്പും കയറി ഇറങ്ങി വരുമ്പോൾ ദേ മേക്കപ്പ് പ്രൊഡക്റ്റിൻ്റെ സാമ്പിൾ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ഞങ്ങൾ പിടിച്ചിവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും മേക്കപ്പ് അല്ലേ, ആരാണ് ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തല്ലേ? അവർ ചെയ്യുന്ന മേക്കപ്പ് പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, ഒരു മേക്കപ്പ് കിറ്റ്, അതിനൊരു കോംബോ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഈ മായാലോകം കണ്ടു കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ വാങ്ങാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോഴേക്കും നമ്മുടെ ഓഫറൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത് അതിന് മനസ്സിലായില്ലേ? അപ്പോൾ ആ ഓഫർ പോയി എൻ്റെ വിഷമം തീർക്കാനായിട്ട് ദേ ഞങ്ങൾ മുകളിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ, ഫുഡ് കോർട്ടിലേക്ക്. അപ്പോൾ പിന്നെ അവിടെ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ സിമ്പിളായിട്ടൊരു ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ദേ അവിടെ നല്ല കളിസ്ഥലം കണ്ടു. അതിൽ പെട്ടു നമ്മളൊരു മായാലോകം തന്നെയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ കുഞ്ഞൂസിന് ആകെ അനിയത്തിൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ അവന് എവിടെയൊക്കെ കയറേണ്ടതെന്ന് ഒരു പിടിയില്ല. ഏത് നേരത്താണോ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പെട്ടതെന്ന് ഞങ്ങൾ വിചാരിച്ചു പോയി. ആൾ ഭയങ്കര വാശിയിലായിരുന്നു കേട്ടോ അവിടേക്കൊക്കെ വരാനായിട്ട്. ദേ ആളിനെ ഇവിടെ കൊണ്ട് ഇവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ കുഞ്ഞൂസിനെ. ആൾ ചെറുതായിട്ട് ഞങ്ങൾ പറ്റിച്ചവിടെ ഇരുത്തിക്കാണ്. വണ്ടി ഇങ്ങനെ ഓടിക്കണ പോലെയൊക്കെ കാണിപ്പിച്ചിട്ട് അവിടെ ഇരുത്തിക്കണം. വേറെ രക്ഷയില്ല. അല്ല അവിടുത്തെ ഓടി നടന്ന ആൾ നോക്കുന്നുണ്ട് കേട്ടോ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. എന്തോ ഏത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഒരു ആകെ ഒരു നല്ലൊരു കളർഫുള്ളായിരുന്നു അവിടെ. മൊത്തം തിരക്കും കുട്ടികളും ആകെ ഒരു നല്ലൊരു ബഹളമായ തന്നെയായിരുന്നു കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. ഇതേപോലുള്ള കാര്യങ്ങളിലൊക്കെ കയറാനായിട്ട് നല്ല പൈസയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കൊച്ച് വാശി പിടിച്ചു. അപ്പം നമുക്ക് ഇനി ഒരു ദിവസം ഇരുത്താം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നേക്കണത് കേട്ടോ അവനോട്. അപ്പോൾ എന്തായാലും വന്നതല്ലേ, മക്കൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും ദേ അനിയത്തി വാങ്ങി കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും സെലക്ട് ചെയ്യുന്നുണ്ട് അവൾ. ഇവിടുത്തെ ഹൈപ്പർ മാർക്കറ്റ് സൂപ്പറാണ് കേട്ടോ. ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റാത്ത കാരണമാണ് ഇത് ഞാൻ കാണിക്കാത്തത് കേട്ടോ. അടിപൊളിയാണ്. ഇവിടെ അത്യാവശ്യം ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങിയായിരുന്നു. ഇവിടെ വന്നപ്പോൾ തിരുവാതിരകളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതാ നമുക്ക് ബാക്കി പരിപാടികൾ കണ്ടാലോ.
ആദ്യം ഒരു സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാം. അതിനു മുന്നേ once again I would like to welcome everybody to this grand Onam celebration of first and foremost എന്ന് പറയാം നമ്മുടെ hilite mall തൃശ്ശൂർ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ വൺസ് അഗൈൻ എല്ലാവരെയും ഓണപ്പൂരത്തിലേക്ക് അഗൈൻ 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 welcome ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഓണം റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യനെയർ ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അതിനു മുന്നേ ഞാൻ പറയുന്ന റൂൾ പറയാം. ആ, ഉത്തരം അറിയാമെങ്കിൽ if you know the answer you can raise your hands. വിളിച്ചു പറഞ്ഞ് ബാക്കിയുള്ളവരുടെ അവസരം ഇല്ലാതാക്കരുത്. ഓക്കെ, ഓൾറൈറ്റ്, പോവാം. ഓണപ്പൂവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പൂവ് പറഞ്ഞോ? തുമ്പ. കറക്റ്റ് ആൻസർ ആണ് കേട്ടോ. ആദ്യത്തെ ചാൻസ് മിസ്സായി, ഈ ചാൻസ് മിസ്സാക്കരുത്. എല്ലാവരും ആൻസർ പറയാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഓണം കേരളത്തിന്റെ ദേശീയ ഉത്സവമാക്കിയ വർഷം പറ. ആദ്യത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു, സിമ്പിൾ കേട്ടോ. പറഞ്ഞോടാ പേര്. ആ സുജിത പറയും. കറക്റ്റ് ആൻസർ ആണ് കേട്ടോ. നയൻറ്റീൻ സിക്സ്റ്റി വണ്ണിന്റെ ആൻസർ ചെയ്ത് ഞാൻ വിചാരിച്ചില്ല. നല്ലൊരു ഗംഭീരമായിട്ടുള്ള കൈ കൊടുക്കാം കേട്ടോ. ഹിസ്റ്ററിയുടെ നല്ല നോളജ് ഉണ്ട് ഹിസ്റ്ററിയിൽ. എനിവേ, ആൻഡ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഓണപ്പാട്ടുകാർ എന്ന കവിത എഴുതിയത് ആരാണ്? ഓണപ്പാട്ടുകാർ എന്ന കവിത എഴുതിയത് ആരാണ്? പറഞ്ഞോ. ക- കവികളുടെ പേര് ഗസ് ചെയ്താൽ മതി. ഏതെങ്കിലും ഒന്ന് ഡെഫിനറ്റ്ലി കറക്റ്റ് ആവും. ഓണപ്പാട്ടുകാർ എന്ന കവിത എഴുതിയ കവി ആരാണ്? ആരും ഹാൻഡ് റൈസ് ചെയ്യുന്നില്ലല്ലോ. ഓക്കെ, എന്നാ സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കാം. മഹാബലി എന്ന വാക്കിന്റെ മീനിങ് എന്താണ്? What is the meaning of the particular word Mahabali? പറയണം. ഏ, എന്തോ പറഞ്ഞു, പറ. അസുരൻ എന്നല്ല, ആ വാക്കിന് വേറെ മീനിങ് ഉണ്ട്. മഹാബലി എന്ന വാക്കിന്റെ അർത്ഥം അറിയില്ല.
മഹാബലി.
പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ. നമുക്ക് എഗെയിൻ അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള തിരുവാതിരയിലേക്ക് പോകാനുള്ളതാണ്. ആൻഡ് അതിനുശേഷം ഒരു ഹ്യൂജ് സർപ്രൈസ് ആണ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. What is the meaning of the particular word Mahabali? അറിയോ? ഇല്ല. വലിയ ത്യാഗി എന്നാണ് ആ ഒരു വേർഡിന്റെ അർത്ഥം കേട്ടോ. എന്നാ വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. നിങ്ങൾക്ക് ഈ വക കാര്യങ്ങളുടെ വലിയ നോളജ് ഇല്ലല്ലേ? ആർക്കും നോളജ് ഇല്ല. ആൻഡ് ചോദിക്കാം, മഹാബലിപുരം എന്ന വിനോദസഞ്ചാരം ഏത് സ്റ്റേറ്റിലാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്? പറഞ്ഞോ, പറഞ്ഞോ സർ. തമിഴ്നാട്. ഏ, വിളിച്ചു പറയരുത്. ആൻസർ അറിയാമെന്നുണ്ടെങ്കിൽ you can raise your hands കേട്ടോ. ഇവിടെ തമിഴ്നാട് ഓൾറെഡി പറഞ്ഞു. സാറിന്റെ പേര് ശ്രീജിത്ത്. ഓക്കെ, നല്ലൊരു ഐഡിയ ആവാം കേട്ടോ. ഇത് നാൾ മുതലാണ് ചെമ്പരത്തി പൂവിന് പൂക്കളിൽ സ്ഥാനമുള്ളത്? Which means കടും നിറങ്ങൾ, ചുവപ്പ് നിറത്തിന് പൂക്കളിൽ സ്ഥാനമുള്ളത് ഏത് ദിനം മുതലാണ്, ഏത് നാൾ മുതലാണ്? ചോദ്യം കറക്റ്റ് ആൻസർ ആണ് കേട്ടോ. നല്ലൊരു ഐഡിയ ആവാം. ഓക്കെ, ഇനി ആൻസർ കറക്റ്റ് ആയി പറഞ്ഞ കുറച്ച് പേരൊന്ന് എന്റെ അടുത്തേക്ക് വരാമോ?
ആ, സമ്മാനം കൊടുക്കാം.
ആന്റി, അതുപോലെ തന്നെ യെസ്, രണ്ടുപേരും കൂടി ഉണ്ടല്ലോ. സാർ ഓൾസോ. നാല് കൂപ്പൺ ഉണ്ട്.
നോക്കട്ടെ.
ഇവർ ലക്കിയാണ്, ഇവർക്ക് ഫുഡ് കൂപ്പൺ ആണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ.
ആ, ലക്കിയാണ്.
യെസ്, നല്ലൊരു കൈഡി ആവാം എല്ലാവർക്കും. ആൻസർ പറഞ്ഞ എല്ലാവർക്കും നല്ലൊരു കൈഡി. ഇത്രയും ആളുകൾ ഉണ്ടായിട്ട് ഇവർ മാത്രമാണ് കറക്റ്റ് ആയിട്ട് ആൻസർ പറഞ്ഞത്. And thank you so much, everybody. Once again, I would like to welcome everybody to this grand, first and foremost, grand Onam celebration of Hilite Mall Thrissur Onapooram. അങ്ങനെ ഓണപൂരത്തിന്റെ അടുത്ത തിരുവാതിര കളിയിലേക്ക് let's move on.
അപ്പോൾ എല്ലാവരും പരിപാടികളൊക്കെ കണ്ടല്ലോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.